Welcome to Choice Collections. അപ്പോൾ ഇതാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ബോക്സ് നിറച്ചും ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് vishu കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സെലിബ്രേഷൻ ടൈമാണ്, ഈദ്, easter, vishu എല്ലാം ഈ സമയത്താണല്ലോ. അപ്പോൾ എല്ലാവർക്കും പുതിയ കളക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ദാ ഈ ഒരു റെഡ് സ്റ്റോണിൻ്റെ ഇയറിങ്സ് ആണ് കേട്ടോ. 142 റുപ്പീസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, എന്ത് എലഗൻ ലുക്കാ അല്ലേ? കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ നമുക്ക് ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ. 142 റുപ്പീസേ ഉള്ളൂ. ഇത് നിങ്ങൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും ഒരു 250 റേഞ്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് 142 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതാ പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ബീഡ്സ് ഒക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു പാർട്ടി വെയർ മോഡലൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇത് റെഡ്, ഇത് പിങ്ക് കേട്ടോ. 142 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ആൻറ്റിക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഇയറിങ്സ് ആണ് കേട്ടോ. കണ്ടോ, നമുക്ക് ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ്. 85 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് അതിൻ്റെ ബ്ലൂ ഷെയ്ഡും ആണ്. രണ്ടിനും സെയിം റേറ്റ് ആണ്. കളറ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടും സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു ജിമിക്ക കേട്ടോ. കണ്ടോ, മിറർ വർക്കൊക്കെ കൊടുത്ത് ബീഡ് വർക്ക് ഉള്ള ഒരു ടൈപ്പാണ് കേട്ടോ. 128 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ ജിമിക്കൊക്കെ കേട്ടോ. ഇത്രയും വർക്കൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു 250 റുപ്പീസിൻ്റെ റേഞ്ച് വരും കേട്ടോ. നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിന് 128 റുപ്പീസിനാട്ടോ കൊടുക്കുന്നത്. കണ്ടോ, അടിയിൽ നല്ല പേൾ വർക്കൊക്കെ വന്നിട്ട് ഇവിടെ ഫുള്ള് the mirror work, bead work എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഇതാ ഈ ഒരു പാലക്കയിൽ വരുന്നൊരു ജിമിക്ക കേട്ടോ. ഇത് പുതിയ മോഡൽ ലോഞ്ച് ചെയ്തതാണ്. 76 റുപ്പീസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, നമ്മൾ സാധാരണ സ്റ്റഡ്സ് ഒക്കെ അല്ലേ കണ്ടിരിക്കണേ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ട്രഡീഷണൽ വെയറായിട്ട് വെയറിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. പാലക്ക മാലയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ കയ്യിൽ മാല അവൈലബിൾ ആണ്. 98 റുപ്പീസ് മുതൽ പാലക്കയുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ മാലകൾ. അപ്പോൾ ഇതാ സെറ്റ് ചെയ്ത് തരണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 76 രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഫാൻസി ഐറ്റത്തിൽ, അതായത് ഫാൻസി ഇയറിങ്സിൽ ഈ ഒരു മോഡൽ 76 രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. അതിൻ്റെ തന്നെ ദാ വേറെ ഷെയ്ഡാണ് നേരത്തെ കാണിച്ച ഗ്രീൻ കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂൺ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ പറയാം കേട്ടോ. നെക്സ്റ്റ് ഇതാ ഗോൾഡൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന, അതും പേളിൻ്റെ ഹാങ്ങിങ്സ് കൊടുത്തിരിക്കുന്ന ഒരു ജിമിക്കയാണ് കേട്ടോ. 66 രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, ക്യൂട്ടായിട്ടുള്ളൊരു ജിമിക്കയല്ലേ. കുഞ്ഞു മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഇതാ ടെറാക്കോട്ടയിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, പീകോക്കിൻ്റെ ഒരു ഡിസൈനൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ ഇത് വന്നിരിക്കുക. ഇതിൻ്റെ റേറ്റ് 98 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. ഈ ഒരു ടൈപ്പിന് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് 250 രൂപയൊക്കെ ആവും കേട്ടോ. നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിന് 98 റുപ്പീസിനാണ് കൊടുക്കുന്നത്. കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പീച്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആട്ടോ. ഇത് വളരെ റെയർ ആയിട്ട് കാണുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഇതാ ഒരു പീകോക്കിൻ്റെ മോഡലാണ് ഇവിടെയും വന്നിരിക്കുന്നത്. 98 റുപ്പീസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, blue and white off white pearls ആട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നേരത്തെ കാണിച്ച ഈ ഒരു ഷെയ്ഡും ഈ ഒരു ബ്ലൂ ഷെയ്ഡും ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. 98 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. 160 രൂപ മാത്രമേ ഉള്ളൂ ഇത്രയും വലിയൊരു പാറ്റേൺ ഇയറിങ്സിന്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് നേരത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. കിട്ടാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ മൾട്ടി കളറിൻ്റെ ഒരു ജിമിക്കയാണ് കേട്ടോ. 108 രൂപ മാത്രമേ ഉള്ളൂ. ഇതും നമ്മുടെ കയ്യിൽ ഒരുപാട് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തൊരു മോഡലാട്ടോ. ഇതിൻ്റെ വൈറ്റ് പേൾസിൻ്റെ വരുന്നതുണ്ടായിരുന്നു, മെറൂൺ ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മൾട്ടി കളറാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. 108 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഇതാ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ജിമിക്ക കേട്ടോ. ഇതിൽ പേൾ വർക്ക് വന്നിരിക്കുന്നതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാ. ഇതിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കാണുന്ന കസ്റ്റമേഴ്സിന് ആർക്കെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. ദാ ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 136 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.